നമസ്കാരം പ്രിയമുള്ളവരെ, യമനിൽ യമനി പൗരനെ കൊല ചെയ്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യൻ നഴ്സ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും ടൈംസ് now ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വാർത്ത അനുസരിച്ച്, ഈ വാർത്തയ്ക്ക് ആധാരം എന്ന് പറയുന്നത് അവർ തന്നെ ഒരു വാർത്താ സമ്മേളനം കാണിക്കുന്നുണ്ട്. ഗ്ലോബൽ പീസ് ഇൻസെന്റീവ് എന്ന് പറയുന്ന സംഘടനയുടെ നേതൃത്വം വഹിക്കുന്ന കെ.എ. പൗളാണ് ആ വാർത്താ സമ്മേളനം നടത്തുന്നത്. ആ വാർത്താ സമ്മേളനത്തിൽ കുറച്ചധികം യമനി ഒഫീഷ്യലുകളെയും കാണുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്നാണ്. അതായത് ഗ്ലോബൽ പീസ് ഇൻസെന്റീവ് എന്ന് പറയുന്ന ഇവാഞ്ചലിക്കൽ സുവിശേഷകനായ ഈ അതിന്റെ നേതൃത്വം കൊടുക്കുന്ന കെ.എ. പൗൾ പറയുന്നത് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി നിമിഷപ്രിയക്ക് ഇത്രയും തന്നെ ജയിൽ വിമോചിതയായി നാട്ടിലേക്ക് പോകുവാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. Thanks Yemeni leaders for prayerful and powerful effort. യമനിലെ പവർഫുൾ ആയിട്ടുള്ള എല്ലാ നേതാക്കന്മാർക്കും ഇത്രയും ശക്തമായ ഒരു തീരുമാനമെടുത്തതിന് അദ്ദേഹം നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. ഒപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യയിലെ ഡിപ്ലോമറ്റുകൾക്കും ഒപ്പം ഗ്രാൻഡ് മുഫ്തി അബൂബക്കർ മുസ്ലിയാർക്കും ഒക്കെ അദ്ദേഹം നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നതനുസരിച്ച് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി അവർക്ക് ഇത്ര വേഗം തന്നെ നാട്ടിലേക്ക് മടങ്ങിപ്പോകാം എന്ന ഒരു രീതിയിലാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് തലാൽ മഹദി, കൊല ചെയ്യപ്പെട്ട തലാൽ മഹദിയുടെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഈ വാർത്ത നിഷേധിക്കുകയാണ്. അതായത് കെ.എ. പൗൾ പറയുന്ന നിമിഷപ്രിയ യുടെ വധശിക്ഷ റദ്ദാക്കി അവർക്ക് നാട്ടിൽ പോകാൻ കഴിയും എന്ന ആ വാർത്തയെ അദ്ദേഹം നിഷേധിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇത് ഞാനാണ്, ഇന്ത്യൻ നഴ്സിനെ ഉടനെ തന്നെ വധശിക്ഷയ്ക്ക് വിധേയമാക്കും എന്നാണ് കൊല ചെയ്യപ്പെട്ട മെഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹദി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ കൂടി പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇന്ത്യൻ സോഴ്സുകൾ പറയുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന്, പക്ഷെ ഞാൻ യമനി സോഴ്സ് പറയുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ ഉടനെ തന്നെ നടപ്പിലാക്കുമെന്ന്. അദ്ദേഹം ഈ പറയുന്നത് ഒരു യമനി ചാനലിൽ നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി വന്ന ഒരു വാർത്ത കൂടി പങ്കുവെച്ചുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നതിന് കുറച്ചുകൂടി അടിസ്ഥാനമുണ്ട് എന്ന രീതിയിലൊക്കെയാണ് ഇന്ത്യയിലെ വാർത്താ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്നത് എത്ര വൈകിയാലും എത്ര നീട്ടിക്കൊണ്ടു പോയാലും നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കും എന്ന രീതിയിൽ തന്നെയാണ്. എന്തായാലും ഈ ഗ്ലോബൽ പീസ് ഫൗണ്ടേഷന്റെ നേതാവ് കെ.എ. പൗള് പറയുന്നത് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്നതാണ്. പക്ഷേ തലാൽ മെഹദിയുടെ കൊല ചെയ്യപ്പെട്ട തലാൽ മെഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹദി പറയുന്നത് നിമിഷപ്രിയയുടെ വധശിക്ഷ ഉടനെ തന്നെ നടപ്പാക്കും എന്ന് പറയുന്നതോടൊപ്പം തന്നെ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് യമനി ടെലിവിഷനിലെ അതുമായി ബന്ധപ്പെട്ട് വന്നൊരു വാർത്ത കൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഈ നിമിഷപ്രിയ ഫൗണ്ടേഷന്റെ നേതാവ് ഈ സാമുവൽ ജെറോമുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ മാധ്യമങ്ങൾ ചർച്ചയാണ്. ഇതിനുവേണ്ടി പിരിച്ച 37 ലക്ഷത്തോളം രൂപ നിമിഷപ്രിയയുടെ മോചനത്തിന് ആവശ്യമായി ലഭിച്ച ഫണ്ട് അദ്ദേഹം സ്വന്തം ആവശ്യത്തിന് വേണ്ടി ദുർവിനിയോഗം ചെയ്തു എന്ന ഒരു വാർത്ത മാധ്യമങ്ങൾ ഈ അവസരത്തിൽ തന്നെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഒപ്പം തലാൽ മഹദിയുടെ സഹോദരൻ നേരത്തെ പറഞ്ഞ അബ്ദുൽ ഫത്താഹ് മഹദി പറയുന്നത് ഈ സാമുവൽ ജെറോം ഒരു അവസരത്തിലും തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ല. അതായത് നിമിഷപ്രിയയുടെ മോചനം മായി ഒരു ചർച്ചയും കൊല ചെയ്യപ്പെട്ട തലാലിന്റെ കുടുംബവുമായി നടത്തിയിട്ടില്ല എന്നാണ്. അതായത് തലാലിന്റെ കുടുംബം മാപ്പ് കൊടുത്താൽ മാത്രമേ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകൂ എന്നിരിക്കെ ഇതിന്റെ നെടുനായകത്വം വഹിക്കുന്ന സാമുവൽ ജെറോം ഒരു അവസരത്തിൽ പോലും തലാലിന്റെ കുടുംബവുമായിട്ട് ഒരു സന്ധി സംഭാഷണത്തിന് പോയിട്ടില്ല എന്ന വാർത്ത തലാലിന്റെ കുടുംബം വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, ഈ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോടതി വിധി വരുമ്പോൾ ഈ സാമുവൽ ജെറോമും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കോടതി വിധി വന്നതിന് ശേഷം സാമുവൽ ജെറോം തലാലിന്റെ സഹോദരന്മാരെ കണ്ട് കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞു എന്നുള്ള വാർത്തകളും അന്തർദേശീയ മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം ഇന്ത്യൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, നിമിഷപ്രിയയുടെ അമ്മ ഈ സാമുവൽ ജെറോമിന്റെ വീട്ടുതടങ്കലിലായിരുന്നു എന്ന വാർത്ത ഇന്നലെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തതാണ്. പക്ഷേ ഇന്ന് സാമുവൽ ജെറോം അവരെ ഒരു ഓൺലൈൻ ചാനലിന്റെ മുന്നിൽ ഒരു ഇന്റർവ്യൂവിന് കൊണ്ടു നിൽക്കുന്നുണ്ട്. അവരെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ആ അമ്മ പറയുന്നുണ്ട്, സാമുവൽ ജെറോമിന് ഒരു തെറ്റ് പറ്റി, പക്ഷേ ഞാൻ മാപ്പ് കൊടുക്കുന്നു എന്ന രീതിയിൽ അവർ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് സാമുവൽ ജെറോം ഇടപെട്ട് ആ സംസാരം തടസ്സപ്പെടുത്തിയിട്ട് സാമുവൽ ജെറോം സാമുവൽ ജെറോമിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും സാമുവൽ ജെറോമിനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇങ്ങനെ പുകഞ്ഞു നിൽക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇപ്പോൾ നിമിഷപ്രിയയുടെ ഭർത്താവും സാമുവൽ ജെറോമിനെ ന്യായീകരിക്കുന്ന വാർത്താ സമ്മേളനങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ കൗൺസിൽ സ്വരൂപിച്ച 40,000-ത്തോളം ഡോളർ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് യമനിലെ കേസ് നടത്തുന്നതിനായി മാറ്റി നിയമിച്ചു എന്നാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ ഹസ്ബൻഡ് പറയുന്നത്. കേന്ദ്ര സർക്കാർ നിയമിച്ച അഭിഭാഷകൻ പ്രേംകുമാരി യമനിൽ നിയോഗിച്ച അഭിഭാഷകനാണ് ഈ കേസ് നടത്തുന്നത്. പ്രേമകുമാരി, അതായത് നിമിഷപ്രിയയുടെ അമ്മ യമനിൽ തടവിലോ കസ്റ്റഡിയിലോ അല്ല എന്നിപ്പോൾ നിമിഷപ്രിയയുടെ ഭർത്താവ് കൂടി പറയുകയാണ്. എന്തായാലും ഇന്നലെയായിട്ട് മാധ്യമങ്ങൾ നിറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി സാമുവൽ ജെറോമിന്റെ വീട്ടിൽ തടങ്കലിലാണോ എന്ന രീതിയിൽ ചില മാധ്യമങ്ങളൊക്കെ വാർത്ത പ്രസിദ്ധീകരിച്ചു. പക്ഷേ ഇന്ന് സാമുവൽ ജെറോം തന്നെ അവരെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരികയാണ്. നിമിഷപ്രിയയുടെ ഭർത്താവും പറയുന്നത് അങ്ങനെ ഒന്നില്ല, ഈ പിരിച്ച 40,000-ത്തോളം രൂപ അത് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലോട്ടാണ് നീക്കിയത്, അത് കേന്ദ്ര സർക്കാർ നിയമിച്ച അഭിഭാഷകന് നൽകി എന്നതും പ്രേമകുമാരി യമനിൽ തടവിലല്ല, മറിച്ച് കുടുംബം നിയോഗിച്ച ആളാണ് സാമുവൽ ജെറോമും എന്ന രീതിയിൽ നിമിഷപ്രിയയുടെ ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് അഭിപ്രായമുണ്ടാകുകയാണ്. അവർ പറയുന്നത് പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ടുണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും എന്നാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.